ഇപ്പം കഴിഞ്ഞ ഓഗസ്റ്റ് ഏഴാം തീയതി പ്രതിപക്ഷ നേതാവിൻ്റെ പത്ര സമ്മേളനത്തോടു കൂടിയാണ് സാമാന്യ ജനവിഭാഗങ്ങൾക്കിടയിൽ ഇന്ത്യയിൽ നടക്കുന്ന ഈ വോട്ടുകൊള്ള ഒരു സജീവ ചർച്ചാ വിഷയമായത്. പക്ഷേ ഇതിനു മുൻപേ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ തന്നെ വിദേശ മാധ്യമങ്ങളിലും ഇന്ത്യയിലെ സീരിയസായി തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നവരൊക്കെ തന്നെ ഗൗരവമായി രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ച് തന്നെ എഴുതുകയുണ്ടായിരുന്നു. മുതിർന്ന പത്രപ്രവർത്തകനായ രാജീവ് സർദേശായി how Modi one രണ്ടായിരത്തി പത്തൊമ്പത് എന്ന് പറയുന്ന ഒരു ലേഖനം എഴുതി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴും രണ്ടായിരത്തി ഇരുപത്തിനാല് the election surprised എന്ന് പറയുന്ന ഒരു ലേഖനം എഴുതിയിരുന്നു. വിദേശത്ത് ക്യൂൻ മേരി സർവകലാശാലയിലെ ഫിലിപ്പ് വില്യം, ലിപിക കം കർമ്മ ഇവർ രണ്ടുപേരും ചേർന്നിട്ട് രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിനെ കുറിച്ചൊരു പഠനം നടത്തിയിരുന്നു. അവർ പറഞ്ഞത് ഇതൊരു വാട്സപ്പ് തെരഞ്ഞെടുപ്പായിരുന്നു. അതിന് കാരണം അവർ പറഞ്ഞത് ഒമ്പത് ലക്ഷം സെൽഫോൺ പ്രമുഖരെ മോഡിയെ വാഴ്ത്താൻ വേണ്ടി മാത്രം ബി ജെ പി നിയമിച്ചിരുന്നു. അങ്ങനെ ഈ വ്യാജ പ്രചരണങ്ങളും മോഡി വാഴ്ത്തലുകൾ വ്യാപകമായ രൂപത്തിൽ പ്രചരിപ്പിക്കപ്പെടുകയും അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിനെ അവർ വിലയിരുത്തിയത് വാട്സപ്പ് തെരഞ്ഞെടുപ്പെന്നായിരുന്നു. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടനെ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പാർലമെൻറ്റ് മണ്ഡലത്തിൽ ചെയ്ത വോട്ടും എണ്ണിയ വോട്ടും തമ്മിൽ വ്യത്യാസമുണ്ട് എന്ന് പറയുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിലെ കണക്കുകൾ ഉദ്ധരിച്ച് രണ്ടായിരത്തി ഇരുപത് ജനുവരി മാസത്തിൽ the Quint എന്ന് പറയുന്ന പ്രസിദ്ധീകരണത്തിൽ പൂനം അഗർവാൾ അദ്ദേഹം വളരെ വിശദമായ ഒരു ലേഖനം ഈ ഡാറ്റ ഉപയോഗിച്ചുകൊണ്ട് തന്നെ എഴുതുകയുണ്ടായിരുന്നു. ഈ ഡാറ്റ വെച്ചുകൊണ്ടാണ് Association for Democratic Reforms Supreme കോടതിയിൽ ഈ തെരഞ്ഞെടുപ്പ് മാൽപ്രാക്ടീസിനെ കുറിച്ച് കേസ് കൊടുക്കുന്നു. അവരോട് സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി നിങ്ങളിതിൻ്റെ സോഴ്സ് ഏതാണ്? സോഴ്സ് മുഴുവൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റായിരുന്നു. അപ്പോൾ അവരത് മുഴുവൻ തന്നെ വിശദമായി സെപ്റ്റംബർ ഇരുപത്തിയേഴാം തീയതി തന്നെ മെയിൽ അയച്ചു. ആ രാത്രി തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പ് ഡാറ്റകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ വെബ്സൈറ്റിൽ നിന്ന് അപ്രത്യക്ഷമായി. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ സുകുമാർ സെൻ എന്ന് പറയുന്ന ഇന്ത്യയിലെ ആദ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉരുക്ക് പോലുള്ള മനുഷ്യൻ എന്നാണ് ശങ്കേഴ്സ് വീക്കിലി അദ്ദേഹത്തെ വിശേഷിപ്പിച്ചിരുന്നത്. കാരണം അന്ന് എൺപത്തഞ്ച് ശതമാനത്തോളം ആളുകളും നിരക്ഷരരായിരുന്നു. പതിനേഴ് പോയിൻറ്റ് മൂന്ന് രണ്ട് കോടി ആളുകളാണ് വോട്ടർമാരുണ്ടായിരുന്നത്. അറുപത്തെട്ട് ഭാഗങ്ങളായിട്ട് തെരഞ്ഞെടുപ്പൊക്കെ നടത്തിയിരുന്നു. അദ്ദേഹം അതിൻ്റെ ശേഷം തെരഞ്ഞെടുപ്പ് നടത്തി അതിൻ്റെ മികവ് തെളിയിച്ചിട്ട് സുഡാനിലെ തെരഞ്ഞെടുപ്പിൻ്റെ ചാർജ് എടുത്തിട്ട് അങ്ങോട്ട് പോകുന്നൊരു സ്ഥിതി ഉണ്ടായിരുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്ന് പറയുന്ന ഒന്ന് ഒരു ഉത്തരവാദപ്പെട്ട സ്ഥാപനമാണെന്ന് ഇന്ത്യൻ ജനങ്ങൾ മനസ്സിലാകുന്നത് തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റാറ് വരെ ടി എൻ ശേഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷനായിട്ട് വന്ന സമയത്താണ്. ആ സമയത്ത് അദ്ദേഹം ഈ ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകളിലുള്ള ഒരു നൂറ്റി അമ്പതോളം പാകപ്പിഴവുകളെ ചൂണ്ടിക്കാണിച്ചൊരു മുപ്പത്തിരണ്ട് പേജുള്ള റിപ്പോർട്ട് സമർപ്പിച്ചിരുന്നു.
അതൊക്കെ ഇപ്പോഴും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഏതെങ്കിലും അലമാരിയിൽ അവിടെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാവും. അമ്പത്തിരണ്ട് മുതൽ തെരഞ്ഞെടുപ്പിൽ ക്യാബിനറ്റ് തീരുമാനിക്കുന്നവരെ ഇന്ത്യൻ പ്രസിഡൻറ്റ് നിശ്ചയിക്കുന്ന ഒരു രീതിയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സംബന്ധിച്ച് ഇന്ത്യ തുടർന്ന്. പക്ഷേ അതിനെതിരായിട്ട് നെഹ്റുവിൻ്റെ കാലം മുതലേ തന്നെ, ഇന്ദിരയുടെ കാലം മുതലേ തന്നെ ഇത് ഈ രീതി മാറണം എന്ന് പറയുന്ന ഒരുപാട് റിപ്പോർട്ടുകൾ വന്നിരുന്നു. അതൊന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിൽ ജസ്റ്റിസ് താർക്കുണ്ടയുടെ റിപ്പോർട്ടായിരുന്നു. പിന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിലെ ദിനേശ് ഗോസ്വാമിയുടെ റിപ്പോർട്ട് വന്നിരുന്നു. ലോ കമ്മീഷൻ്റെ ഇരുന്നൂറ്റി അമ്പത്തഞ്ചാം റിപ്പോർട്ട് വന്നിരുന്നു. ഭരണപരിഷ്കാര കമ്മീഷൻ്റെ റിപ്പോർട്ട്, രണ്ടാം ഭരണപരിഷ്കാര കമ്മീഷൻ്റെ റിപ്പോർട്ട് വന്നിരുന്നു. ഈ റിപ്പോർട്ടിലൊക്കെ തന്നെ ഈ രീതി മാറണം, തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുക്കുന്ന ഈ രീതി മാറണം. പിന്നെ വ്യക്തികൾ കൊടുത്ത ഒരുപാട് കേസുകളുണ്ടായിരുന്നു. ഈ കേസുകളെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് അഞ്ചംഗ ഭരണഘടനാ ബെഞ്ച് ചീഫ് ജസ്റ്റിസും പ്രതിപക്ഷ നേതാവും പ്രധാനമന്ത്രി അടങ്ങുന്ന മൂന്നംഗ സമിതിയായിരിക്കണം ഒരു സമഗ്ര നിയമം ഉണ്ടാക്കുന്നതുവരെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തെരഞ്ഞെടുക്കേണ്ടത് എന്ന അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിൻ്റെ വിധി വന്നു. ഈ വിധി വന്ന ഉടനെ അത് മാനിക്കുകയല്ല ചെയ്തത്, അതിനെ മറികടക്കാൻ വേണ്ടി തെരഞ്ഞെടു പുതിയ നിയമം ഉണ്ടാക്കി, ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കി പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന ക്യാബിനറ്റ് മന്ത്രിയും എന്ന് പറയുന്ന രൂപത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. ഒരു സുതാര്യമായ തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന ആഗ്രഹമുണ്ടായിരുന്നെങ്കിൽ സ്വാഭാവികമായി എല്ലാവർക്കും സ്വീകാര്യമാകുന്ന സുപ്രീം കോടതിയുടെ ആ വിധി ഏകപക്ഷീയമാകില്ല എന്ന് പറയുന്ന. ഇനി ഇതിന് വേറൊരു പശ്ചാത്തലമുണ്ട്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ രണ്ടാം തീയതി അന്നത്തെ ബി ജെ പിയുടെ പാർലമെൻ്ററി പാർട്ടി നേതാവ് അദ്വാനി മൻമോഹൻ സിംഗിന്, പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിനൊരു കത്തയക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലെയുള്ള പ്രധാനപ്പെട്ട പദവികൾ ഒരു ഭരണകക്ഷിയുടെ സ്വകാര്യ വിഷയമായി മാറാൻ പാടില്ല, അവർ തിരഞ്ഞെടുക്കുന്ന രീതി മാറണം, അതല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിലെ വിശ്വാസ്യത നഷ്ടപ്പെടും, കൃത്രിമത്വവും അതുപോലെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുള്ള സാധ്യതയുണ്ടാവും, അതുകൊണ്ട് ഈ രീതി മാറണം എന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ രണ്ടാം തീയതി അദ്വാനി മൻമോഹൻ സിംഗിനൊരു ഈ തെരഞ്ഞെടുപ്പ് അവരുടെ തന്നെ ഒരു ചരിത്രത്തിലുണ്ട്, ഈ ഒരു കത്തും ചരിത്രത്തിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ ഇതൊന്നും അവരെ സംബന്ധിച്ചിടത്തോളം ബാധകമല്ലാതെ ആ നിയമം അവർ ഭേദഗതി ചെയ്തു. അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ നേരത്തെ പറഞ്ഞ ഈ വിഷയം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് നിയമം, ആ തെരഞ്ഞെടുപ്പ് നിയമത്തിൽ തൊണ്ണൂറ്റി മൂന്ന് ബി എന്ന് പറയുന്നൊരു വകുപ്പുണ്ട്. ഈ തൊണ്ണൂറ്റി മൂന്ന് ബി വകുപ്പ് എന്ന് പറഞ്ഞാൽ ഏതൊരു ഇന്ത്യൻ പൗരനും തെരഞ്ഞെടുപ്പിൻ്റെ ഡാറ്റാസ് തെരഞ്ഞെടുപ്പ് കമ്മീഷനോട് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം വരെ ഇത് സൂക്ഷിക്കണം എന്ന് പറയുന്ന തൊണ്ണൂറ്റി മൂന്ന് ബി ഉണ്ട്. അത് ഭേദഗതി ചെയ്തു. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുന്നൂറ്റി എഴുപത്തി മൂന്ന് പാർലമെൻറ്റ് സീറ്റിലാണ് മാൽ പ്രാക്ടീസ് നടന്നെന്നുള്ള ആരോപണം വന്നതെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് പാർലമെൻറ്റ് സീറ്റ് ഒഴിച്ച് എല്ലായിടത്തും പ്രശ്നമുണ്ടായെന്നാണ് വാർത്തകൾ വന്നത്. അപ്പോൾ ആ സമയത്താണ് ഈ മുഹമ്മദ് പ്രാച്ച എന്ന് പറയുന്ന ആൾ ഹരിയാന പഞ്ചാബ് ഹൈക്കോടതിയിൽ ഈ തെളിവുകൾ, അതായത് വീഡിയോ ക്ലിപ്പിങ്സ് അടക്കം ലഭിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് കേസ് കൊടുത്തു.
ഡിസംബർ ഒമ്പതാം തീയതി കോടതി വിധിച്ചു. ഡിസംബർ ഇരുപത്തിനാലാം തീയതിക്ക് മുൻപ് ഇദ്ദേഹത്തിന് വീഡിയോ ക്ലിപ്പിംഗ്സ് അടക്കമുള്ള മുഴുവൻ ഡോക്യുമെൻറ്റും കൊടുക്കണം. അദ്ദേഹം അത് ആവശ്യപ്പെട്ടത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പ് നിയമത്തിലെ തൊണ്ണൂറ്റി മൂന്ന് രണ്ട് എ എന്ന് പറയുന്നൊരു വകുപ്പുണ്ട്. അതനുസരിച്ച് ആർക്കും ഇത് അവകാശപ്പെട്ട തരണം. അതും ഇത് വന്നതിന് ശേഷം അതും ഭേദഗതി ചെയ്തു. എന്ന് പറഞ്ഞാൽ ഈ തരുൺ ബേഗ് ഗെയ്ത്താൻ എന്ന് പറയുന്ന ഭരണഘടനാ വിദഗ്ധൻ പറഞ്ഞത് to killing the constitution with thousand cuts, ആയിരം വെട്ടുകൊണ്ട് ഭരണഘടനയെ ചിത്രവധം ചെയ്യുക എന്നതിനെക്കുറിച്ച് പറഞ്ഞതുപോലെ ഈ ഭേദഗതികളിലൂടെയൊക്കെ തന്നെ ചെയ്തത് കൃത്യമായി ശുദ്ധ തട്ടിപ്പ് നടത്തുക എന്ന് പറയുന്ന പരിപാടിയാണ്. ഇനി നമ്മൾ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിലേക്ക് വന്നാൽ, കഴിഞ്ഞ ഗുജറാത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് ഡിസംബർ അഞ്ചാം തീയതി, രണ്ട് വർഷം മുൻപ് നടന്ന ഗുജറാത്ത് അസംബ്ലി തെരഞ്ഞെടുപ്പ്, അതിൻ്റെ ഡിസംബർ അഞ്ചാം തീയതിയിലെ അവസാനത്തെ ഒരു മണിക്കൂർ പതിനാറ് ലക്ഷം വോട്ട് ചെയ്തു. അവസാന ഒരു മണിക്കൂറിൽ പതിനാറ് ലക്ഷം വോട്ട്. അപ്പോൾ കോൺഗ്രസിൻ്റെ പവൻ ഖാരെ എന്ന് പറയുന്ന നേതാവ് ഇതിനെ ചലഞ്ച് ചെയ്തു, ഒരു മണിക്കൂറിനുള്ളിൽ പതിനാറ് ലക്ഷം വോട്ട് എങ്ങനെ ഇത് ചെയ്യും? അപ്പോൾ നമുക്കറിയാം, നമ്മൾ വോട്ട് ചെയ്യാൻ പോകുന്നവരാണ്, നമ്മൾ ക്യൂ നിൽക്കുന്നു, നമ്മളെ പേര് വിളിക്കുന്നു, നമ്മൾ ഐഡൻറ്റിറ്റി കാർഡ് കൊടുക്കുന്നു, നമ്മുടെ കയ്യിൽ മഷി അടയാളം കുത്തുന്നു, പിന്നെ നമ്മൾ പോയി വോട്ട് ചെയ്യുന്നു. ഒരു മിനിമം അറുപത് സെക്കൻഡെങ്കിലും ഒരാൾക്ക് വോട്ട് ചെയ്യാൻ വേണം. പക്ഷെ അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞ് ഇരുപത് സെക്കൻഡ് കൊണ്ട് വോട്ട് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞാൽ മനുഷ്യരെ മൊത്തം പൊട്ടന്മാരാക്കുന്നൊരു പരിപാടിയാണ് അന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. മധ്യപ്രദേശ് കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പ്, അതിനു മുൻപത്തെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ജയിച്ചതാണ്, പിന്നീട് ചില ആളുകളെ വിലയ്ക്ക് വാങ്ങിയാണ് അത് അട്ടിമറിച്ചത്. എന്ന് വെച്ചാൽ ജനങ്ങളുടെ പിന്തുണയില്ല എന്നർത്ഥം ബി ജെ പിക്ക്. അപ്പോൾ ആ തെരഞ്ഞെടുപ്പ് നടന്നു കഴിഞ്ഞപ്പോൾ പതിനയ്യായിരത്തോളം കംപ്ലൈൻറ്റുകളായിരുന്നു ഈ തെരഞ്ഞെടുപ്പ് മാൽ പ്രാക്ടീസിനെ കുറിച്ച് മധ്യപ്രദേശ് അസംബ്ലി തെരഞ്ഞെടുപ്പിനെ കുറിച്ച് വന്നത്. പതിനയ്യായിരത്തോളം. ആറ് എലക്ഷൻ പെട്ടികൾ ഒരു ശ്മശാനത്തിൽ നിന്ന് കിട്ടിയിരുന്നു. അതൊക്കെ അവിടുത്തെ ഹിന്ദി പത്രങ്ങളിലൊക്കെ ചെറിയ വാർത്തകളായിട്ട് വന്നിരുന്നു. അപ്പോൾ കമൽനാഥ് ഈ കംപ്ലൈൻറ്റുകൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊടുത്തിരുന്നു. പതിനയ്യായിരത്തോളം കംപ്ലൈൻറ്റുകളാണ് കൊടുത്തത്. ഡിസംബർ മൂന്നാം തീയതിയാണ് റിസൾട്ട് വരുന്നത്. അപ്പോൾ അത് റിസൾട്ട് വരുന്നതിന് മുൻപ് ഇത് പരിഗണിക്കണം എന്ന് പറഞ്ഞ് അതൊന്നും കേട്ടില്ല. രണ്ടായിരത്തി പത്തൊമ്പതിലെ തെരഞ്ഞെടുപ്പിൽ അറുപത്തിയാറോളം മുൻ I A എസുകാർ തെരഞ്ഞെടുപ്പ് കമ്മീഷനൊരു കത്തയച്ചു, ഈ മാൽ പ്രാക്ടീസുകൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ തൊണ്ണൂറ്റി മൂന്നോളം മുൻ I A എസുകാർ എഴുതി. പ്രതിപക്ഷ കക്ഷികൾ ഇരുപത്തേഴോളം കംപ്ലൈൻറ്റുകൾ കൊടുത്തിരുന്നു. ഇതൊന്നും തന്നെ ഇവർ പരിഗണിക്കുകയോ അതേപോലെ യാതൊരു വിധത്തിലുള്ള കാര്യങ്ങൾ ചെയ്തില്ല. ഗുജറാത്തും മധ്യപ്രദേശും കഴിഞ്ഞ് ഹരിയാന, നമ്മൾ വാർത്ത ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുക, മൂന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോട് കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് നമ്മൾ വാർത്ത ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന ഉച്ച കഴിഞ്ഞപ്പോഴേക്കും ചിത്രം മാറി ബി ജെ പി അധികാരത്തിൽ വന്നു. ഇനി അതിൻ്റെ ഡീറ്റെയിൽസ് ഇനി പുറത്തു വരാനിരിക്കുന്നേ ഉള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി നാലില് നടന്ന പല മണ്ഡലങ്ങളിൽ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് വെബ്സൈറ്റിൽ നിന്ന് ഇപ്പോൾ അത് മാറ്റിയോന്നറിയില്ല, ഇപ്പോൾ റീഡബിൾ അല്ലാത്ത രൂപത്തിൽ മാറ്റിയെന്നൊക്കെ പറയുന്നുണ്ട്, നമ്മൾ നോക്കിയില്ല. ഇത് വന്ന ഉടനെ തന്നെ നമ്മളൊക്കെ അത് ചെക്ക് ചെയ്തായിരുന്നു. അപ്പോൾ ഓരോ മണ്ഡലവും ആറ് മണ്ഡലങ്ങളിൽ ഒരു ലക്ഷത്തിലേറെ വോട്ടിൻ്റെ ഡിഫറൻസ് ഉണ്ടായിരുന്നു. ആസാമിലെ കക്വഞ്ചർ എന്ന് പറയുന്ന സ്ഥലത്ത്, അതുപോലെ വിവിധ സംസ്ഥാനങ്ങളിലായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വ്യത്യാസങ്ങൾ അത് അപ്പോൾ തന്നെ കണക്ക് അന്ന് ഉണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ നമ്മൾ നോക്കിയിട്ടില്ല, ആ സമയത്ത് തന്നെ നമ്മൾ ചെക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഇതെന്താ കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വരെ മുപ്പത്താറ് പോയിൻറ്റ് ആറ് ശതമാനമേ ഉള്ളൂ, അഞ്ച് പോയിൻറ്റ് ആറ് ശതമാനം വോട്ടേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് കോടി അമ്പത്തൊമ്പത് ലക്ഷത്തി എഴുപത്തേഴായിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്ന് വോട്ടേ ഉള്ളൂ. നൂറ് കോടിയിൽ താഴെ വോട്ടർമാർ, നൂറ്റി നാൽപ്പത്താറ് കോടി ജനങ്ങൾ, അതിൽ ഇരുപത്തിനാല് കോടി ആളുകളുടെ പിന്തുണ പോലും ഇവർക്കില്ല. ആ തെരഞ്ഞെടുപ്പിൽ അവരുടെ കൂടെ ഉണ്ടായിരുന്ന പല പാർട്ടികളും ഇപ്പം ഇല്ല താനും, അവരും പോയി. അപ്പോൾ ഇത്രയില്ല. സ്വാഭാവികമായി ജനങ്ങളുടെ പിന്തുണയില്ലാത്ത ആളുകൾ അധികാരം പിടിച്ചു വാങ്ങുകയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ മോഡിയുടെ തെരഞ്ഞെടുപ്പ് വാരണാസിയിൽ ആയ അദ്ദേഹം പിന്നിലാവുന്നു എന്ന് പറഞ്ഞ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് കുറച്ചു നേരം ഇലക്ഷൻ റിസൾട്ട് നിർത്തിവെക്കുന്നത്. പിന്നെ അദ്ദേഹം ജയിച്ചതായിട്ടാണ് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള വിവാദങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. മഹാരാഷ്ട്ര അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞപ്പോഴാണ് ഇത് വലിയ വിവാദങ്ങൾക്ക് വരുന്നത്. കാരണം സെൻസസ് നടത്തുന്നില്ല. അപ്പോൾ കുടുംബാരോഗ്യ സർവേ എട്ട് പോയിൻറ്റ് അഞ്ച് എട്ട് കോടി ആളുകളാണ് വോട്ടർമാർ. കുടുംബാരോഗ്യ സർവേയിൽ പതിനെട്ട് വയസ്സെത്തിയ ആളുകൾ. പക്ഷേ ഒമ്പത് പോയിൻറ്റ് ഏഴ് പൂജ്യമായി വോട്ടർമാരുടെ എണ്ണം വർദ്ധിച്ചു. രണ്ടായിരത്തി പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനുള്ളിൽ അഞ്ച് വർഷത്തിനുള്ളിൽ അവിടെ വർദ്ധിച്ച വോട്ടർമാരുടെ എണ്ണം മുപ്പത്തൊന്ന് ലക്ഷമാണ്. പക്ഷേ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അഞ്ച് മാസം കഴിഞ്ഞ് നടക്കുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ നാൽപ്പത്തൊന്ന് ലക്ഷം വോട്ട് വർദ്ധിച്ചു. പ്രായപൂർത്തി വന്ന വോട്ടർമാരേക്കാൾ കൂടുതൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് വന്നു. അതും കഴിഞ്ഞിട്ട് വെറും അഞ്ചു മാസത്തിനുള്ളിൽ നാൽപ്പത്തൊന്ന് ലക്ഷം വോട്ടിൻ്റെ വർധനവുണ്ടായി. ഇതും ആളുകൾ, പ്രതിപക്ഷ ആളുകൾ ചോദ്യം ചെയ്തു, ഇതെങ്ങനെ ഇത്രമാത്രം ഒരു അഞ്ച് വർഷം കൊണ്ട് മുപ്പത്തൊന്ന് ലക്ഷം, അഞ്ച് മാസം കൊണ്ട് എങ്ങനെ നാൽപ്പത്തൊന്ന് ലക്ഷം? അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് നടന്നു. തെരഞ്ഞെടുപ്പ് നടന്ന് അഞ്ച് മണിക്ക് ഉള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നൂറ്റി അറുപത്തി മൂന്നാം നമ്പർ അവരുടെ കമ്മ്യൂണിക്ക് അത് ആറ് പതിനാലിനാണ് പുറത്തിറങ്ങിയത്. ആറ് പതിനാലിന് അവർ പുറത്തിറങ്ങുമ്പോൾ രണ്ട് സംസ്ഥാനങ്ങളിലും സമാധാനപരമായി തെരഞ്ഞെടുപ്പ് നടന്നു. മഹാരാഷ്ട്രയിലെ ഇരുന്നൂറ്റി എൺപത്തെട്ട് മണ്ഡലങ്ങളിലും സമാധാനപരമായിരുന്നു. ചില മണ്ഡലങ്ങളിൽ ചില ക്യൂ നിൽക്കുന്നുണ്ട്. അമ്പത്തെട്ട് പോയിൻറ്റ് പൂജ്യം രണ്ട് രണ്ട് ശതമാനം വോട്ട് രേഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് ആറ് പതിനാലിന് ഉള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കമ്മ്യൂണിക്കെ പുറത്തു വന്നു. അഞ്ച് കോടി അറുപത്തിനാല് ലക്ഷത്തി എൺപത്തെണ്ണായിരത്തി ഇരുപത്തെട്ട് പേര് ആണ് ആ കണക്കനുസരിച്ച് വോട്ട് ചെയ്തത്.
പിന്നെ രാത്രി പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് അപ്ഡേറ്റ് ചെയ്ത് പതിനൊന്ന് അമ്പത്തി മൂന്നിന് നൂറ്റി അറുപത്തിനാലാം നമ്പർ കമ്മ്യൂണിക്കേറ്റ് ഞാൻ പുറത്തു വന്നു. അത് വന്നു കഴിഞ്ഞപ്പോൾ ഏതാണ്ട് അറുപത്തിയാറ് ലക്ഷത്തോളം വോട്ടുകൾ കൂടിയപ്പോൾ അറുപത്തഞ്ച് പോയിൻറ്റ് പൂജ്യം അഞ്ച് ശതമാനമായിട്ട് അത് വർദ്ധിച്ചു. അതും കഴിഞ്ഞ് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് വോട്ടെണ്ണുന്നത്. അതിൻ്റെ ഒരു മണിക്കൂർ മുൻപ് വീണ്ടും ഒന്നുകൂടി വർദ്ധിപ്പിച്ചു. ഈ പഴയ കാലത്തൊക്കെ പലചരക്ക് കടകളിലൊക്കെ ഈ പഞ്ചസാര അരിയൊക്കെ തൂക്കുമ്പോൾ ത്രാസിൻ്റെ മുകളിലേക്ക് നോക്കും ആളുകൾ, കുറഞ്ഞ അല്പം എടുക്കും കൂടിയ ഇടുന്ന പോലെ. പിന്നെ അറുപത്തിയാറ് പോയിൻറ്റ് പൂജ്യം രണ്ട് ശതമാനമായിട്ട് വർദ്ധിച്ചു. അപ്പോൾ ആറ് കോടി നാൽപ്പത് ലക്ഷത്തി എൺപത്തെണ്ണായിരത്തി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടായി മാറി. അഞ്ച് കോടി അറുപത്തഞ്ചിൽ നിന്ന് ആറ് കോടി നാൽപ്പതായിട്ട് വർദ്ധിച്ചു. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വോട്ടിൻ്റെ എഴുപത്തിയാറ് ലക്ഷം വോട്ടിൻ്റെ ഡിഫറൻസാണ് വന്നത്. അതും നമുക്ക് മനസ്സിലാക്കാം. അത് കഴിഞ്ഞ് വോട്ടെണ്ണി കഴിഞ്ഞപ്പോൾ അഞ്ച് ലക്ഷത്തി നാലായിരത്തി ചില്ലാനം വോട്ട് കൂടുതൽ എണ്ണി. ആറ് ലക്ഷത്തി നാൽപ്പതിനായിരത്തി എൺപത്തി എണ്ണായിരമാണ് പോൾ ചെയ്തു അവസാനം മൂന്നാം ഘട്ടവും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞത്. എണ്ണിയപ്പോൾ ആറ് കോടി നാൽപ്പത്തഞ്ച് ലക്ഷത്തി ചില്ലാനം വോട്ട് എണ്ണി. അപ്പോൾ ഇത് വന്നതോടുകൂടി തന്നെ തെരഞ്ഞെടുപ്പ് മുൻപൊക്കെ പലതും നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ച പോലെ പല തൊടിന്യായങ്ങളൊക്കെ പറഞ്ഞെങ്കിൽ പോലും ഇത് വലിയ വിവാദങ്ങൾ ഉണ്ടാക്കി. ആ വിവാദങ്ങൾക്ക് ശേഷമാണ് അപ്പോൾ എത്ര കാര്യങ്ങൾ പറഞ്ഞാലും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതൊന്നും മുഖവിലക്കെടുത്തിരുന്നില്ല. ഇനി ഇന്നത്തെ നമ്മുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെ ആ സ്ഥാനത്ത് വന്നു എന്നുള്ളത് കൂടി നമ്മൾ പരിശോധിക്കണം. അതിന് മുൻപുണ്ടായിരുന്ന അരുൺ ഗോയൽ യാതൊരു കാര്യവും പറയാതെ രാജിവെച്ചു. അയാളെ രാജിയുടെ കാരണം അയാൾക്ക് രണ്ട് വർഷം കൂടി ഉണ്ടായിരുന്നു, അയാൾ തികയുമായിരുന്നു. അയാൾ രാജിവെച്ചു, ബാക്കിയുള്ളവർ രാജിവെച്ചു. ആ സമയത്താണ് ഇദ്ദേഹത്തെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇദ്ദേഹം ആരാണ്? സംഘപരിവാറിൻ്റെ ഇന്ത്യ അത് രൂപം കൊണ്ട കാലം മുതൽ ഇന്ത്യക്ക് ഇന്ത്യയിൽ അവർ മുന്നോട്ട് വെച്ച കുറേ അജണ്ടയുണ്ട്. മുന്നൂറ്റി എഴുപത് ജമ്മു കാശ്മീരിലെ റദ്ദാക്കണം, ഏകീകൃത സിവിൽ കോഡ് തുടങ്ങിയിട്ടുള്ള അവരുടെ കൃത്യം അവർ മുന്നോട്ട് വെച്ചിട്ടുള്ള അജണ്ടയുണ്ട്. ഇതിൽ ജമ്മു കാശ്മീരിൻ്റെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കുന്നതിന് ആഭ്യന്തര വകുപ്പിൻ്റെ അഡീഷണൽ സെക്രട്ടറി എന്ന് പറയുന്ന സ്ഥാനത്തിരുന്നു കൊണ്ട് ആ ജമ്മു കാശ്മീരിനെ മൂന്നായി, അത് തന്നെ ഭരണഘടനാ വിരുദ്ധമായിരുന്നു. അതിൻ്റെ മുഴുവൻ ചുക്കാൻ പിടിച്ചത് ഈ ആഭ്യന്തര വകുപ്പിൻ്റെ അഡീഷണൽ സെക്രട്ടറി സ്ഥാനത്തിരുന്നിട്ട് ഇന്നത്തെ നമ്മുടെ ജ്ഞാനേഷ് കുമാറാണ്. ആ ദൗത്യം കഴിഞ്ഞപ്പോൾ അദ്ദേഹം രാമക്ഷേത്ര നിർമ്മാണം, ശ്രീരാമ ജന്മഭൂമി തീർത്ഥ ട്രസ്റ്റ് അത് രൂപീകരിക്കുന്നതിലും അതിൻ്റെ അമ്പലം പണിയുടെ ഇതിലേക്ക് വരുന്ന അതിൽ നേതൃത്വപരമായ പങ്ക് വഹിച്ച ഒരാളാണ്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ സ്റ്റാറ്റസിൽ നിന്നുകൊണ്ടുള്ളൊരു പത്രസമ്മേളനമല്ല അദ്ദേഹം നടത്തിയതെന്ന് നമ്മൾ പത്രസമ്മേളനം കണ്ടപ്പോൾ ഒരു ബി ജെ പി നേതാവിനെ പോലെയാണ് അദ്ദേഹം സംസാരിച്ചു. ചോദ്യങ്ങൾക്കൊന്നും മറുപടി ഉണ്ടായില്ല. പറഞ്ഞ മറുപടിയാണെങ്കിൽ അങ്ങേയറ്റം പരിഹാസ്യമാകുന്ന രൂപത്തിലെത്തി. ഇനി ഇതിനെല്ലാം ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ തന്നെ ന്യൂസ് ലോണ്ടറി എന്ന് പറയുന്ന ഓൺലൈൻ മാധ്യമം ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിയെക്കുറിച്ച് മൂന്ന് പാർലമെൻറ്റ് മണ്ഡലത്തെ കേസ് സ്റ്റഡി ഏറ്റെടുത്തിരുന്നു. ഒന്ന് മീററ്റ്, ഫറൂഖാബാദ്, ചാന്ദിനി ചൗക്ക്. ഈ ആ പഠനത്തിൽ പറഞ്ഞത് എങ്ങനെയാണ് തെരഞ്ഞെടുപ്പിന് മുൻപ് ഇവർ ഈ അട്ടിമറി നടത്തുന്നത് എന്നാണ്. പ്രതിപക്ഷ കക്ഷികൾക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കുന്ന ആളുകളെ എൻ ബ്ലോക്കായിട്ട് ലിസ്റ്റിൽ നിന്ന് തന്നെ ആദ്യം തന്നെ മാറ്റുക. അപ്പോൾ പ്രതിപക്ഷ പാർട്ടികൾക്ക് ആരുമില്ലാത്ത സ്ഥലങ്ങളിൽ ഇത് വളരെ എളുപ്പമായി മാറുക. അത് വ്യാപകമായ രൂപത്തിൽ ഈ മൂന്ന് പാർലമെൻറ്റ് മണ്ഡലത്തിൽ എങ്ങനെ നടത്തി എന്നതിനെക്കുറിച്ച് അവർ വളരെ കൃത്യമായ രൂപത്തിൽ ഇത് പറഞ്ഞിരുന്നു. ഈ പല സ്ഥലങ്ങളിലും കേസ് സ്റ്റഡി ആയിട്ട് നടപ്പാക്കിയ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ബീഹാറിലെ എസ് ഐ ആർ എന്ന് പറയുന്ന രൂപത്തിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കേൾക്കുന്നത് അറുപത്തഞ്ച് ലക്ഷം പേരെ ഒഴിവാക്കിയെന്ന് മാത്രമാണ്. ഏതാണ്ട് ഒരു കോടിയോളം ആളുകളെ പുതുതായിട്ട് ചേർത്തിട്ടുണ്ട്. അറുപത്തഞ്ച് ലക്ഷം ആളുകളെ ഒഴിവാക്കൽ മാത്രമല്ല, കാരണം കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എൻ ഡി എ മുന്നണിയും ഇന്ത്യ മുന്നണിയും തമ്മിലുള്ള വോട്ട് വ്യത്യാസം പൂജ്യം പോയിൻറ്റ് രണ്ട് മൂന്ന് ശതമാനം മാത്രമാണ്. കാൽ ശതമാനം പോലും വ്യത്യാസമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് അവർ ജയിക്കില്ല. അപ്പോൾ തെരഞ്ഞെടുപ്പ് എങ്ങനെയെങ്കിലും അവർക്ക് ജയിച്ചു പോകണമെങ്കിൽ ഈ കൃത്രിമത്വം നടത്താതെ യാതൊരു നിവൃത്തിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് അവരത് ചെയ്യുന്നത് എസ് ഐ ആർ എന്ന് പറയുന്ന രൂപത്തിൽ. എസ് ഐ ആർ എന്നുള്ളത് അത് ശരിക്കും പറഞ്ഞാൽ ആറ് റിവിഷനല്ല, റിമൂവലാണ് യഥാർത്ഥത്തിൽ നടക്കുന്നത്, വോട്ടർമാരെ പൂർണ്ണമായ രൂപത്തിൽ. അപ്പോൾ ഒരു വോട്ട് ഇന്ത്യൻ പൗരനുള്ള ഒരു ഭരണഘടനാപരമായ ഒരു അവകാശമാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം. ആ വോട്ട് നമുക്ക് നഷ്ടപ്പെടുമ്പോൾ നമുക്കൊരു ഭരണഘടനാപരമായ ഒരു അവകാശം മാത്രമല്ല നമ്മൾ നഷ്ടപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്നറിയപ്പെടുന്ന ഈ ഇതിനെക്കുറിച്ച് തന്നെ സാർവദേശീയ തലത്തിലൊക്കെ തെരഞ്ഞെടുപ്പിലൂടെ സ്വേച്ഛാധിപത്യം വന്ന രാജ്യം എന്നാണ് ഗോതമ്പർഗ് സർവകലാശാലയിലെ വീഡം ഇൻസ്റ്റിറ്റ്യൂട്ട് ഇന്ത്യയെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒന്ന് മുതൽ അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. തെരഞ്ഞെടുപ്പില്ലാത്ത തെരഞ്ഞെടുപ്പ് രാജ്യമെന്നും തെരഞ്ഞെടുപ്പിലൂടെ സ്വേച്ഛാധിപത്യം വന്ന രാജ്യം എന്നൊക്കെ പറയുന്ന തരത്തിലേക്ക് ജനാധിപത്യത്തെ, ഇപ്പോൾ ജനാധിപത്യത്തെ ഒരു അട്ടിമറിക്കുക എന്ന് പറഞ്ഞാൽ ജനാധിപത്യത്തോട് ഇവർക്കുള്ള സംഘപരിവാറിന് ഇപ്പോൾ അവർ അതൊരു കോണി മാത്രമാണ്, അവർക്കത് ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു കോണി മാത്രമാണ്. അത് ഐജാസ് അഹമ്മദ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഫ്രണ്ട് ലൈനിലൊരു ലേഖനം എഴുതിയിരുന്നു. അത് പറയുന്നത് സംഘപരിവാർ ശക്തികൾക്ക് ഇന്ത്യൻ ഭരണഘടനാ സ്ഥാപനങ്ങളോട് മുൻപ് ഉണ്ടായിരുന്ന വിരോധം ഇപ്പം ഇല്ല. ഈ ഭരണഘടനാ സ്ഥാപനങ്ങളെ അവർ പിടിച്ചെടുത്ത് അതിൻ്റെ മുനയും മൂർച്ചയും ചെത്തിക്കളഞ്ഞ് ആ ഭരണഘടനാ സ്ഥാപനങ്ങളിലൂടെ അവർ രഥയാത്ര നടത്തുകയാണ്. മറുഭാഷയിൽ പറഞ്ഞാൽ ഈ ഭരണഘടനാ സ്ഥാപനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇത് ഹിന്ദുരാഷ്ട്ര നിർമ്മിതിക്കുള്ള ലോങ് മാർച്ചാണ് അവർ നടത്തുന്നത് എന്ന് പറയും. അപ്പോൾ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാതെ, തെരഞ്ഞെടുപ്പ് വേണ്ട എന്ന് പ്രഖ്യാപിക്കാതെ തന്നെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുകയാണ്. ജനപിന്തുണ ഇല്ലാതെ തന്നെ അവർ ഈ സംസ്ഥാനങ്ങളിലും കേന്ദ്രത്തിലും അധികാരത്തിൽ വരികയാണ്. ഇതിനെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ബഹുജന പ്രക്ഷോഭങ്ങളല്ലാതെ വേറെ ഒരു വഴിയും നമ്മുടെ മുന്നിലില്ല. സ്വാതന്ത്ര്യ സമരകാലത്തൊക്കെ ഉയർന്നു വന്നതുപോലെ കോടതി പോട്ടെ എന്നൊക്കെ പറയുന്നത് കോടതി പോലും എന്താണ് സ്വഭാവം എന്നൊക്കെ നമ്മൾ ബാബറി മസ്ജിദിൻ്റെ കേസിലൊക്കെ നമ്മൾ കണ്ടതാണ്. ബാബറി മസ്ജിദിൽ നാൽപ്പത്തി ഒമ്പത് ഡിസംബർ ഇരുപത്തിരണ്ടാം തീയതി പാതിരാത്രിക്ക് വിഗ്രഹം കടത്തി വെച്ചത് തെറ്റ്, ഡിസംബർ ആറാം തീയതി തൊണ്ണൂറ്റി രണ്ട് ബാബറി മസ്ജിദ് തകർത്തത് ക്രിമിനൽ കുറ്റം. അതൊക്കെ കഴിഞ്ഞിട്ട് ഇത് കൊടുത്ത ആളുകൾക്ക്, ഇത് പൊളിച്ച ആളുകൾക്കും ക്രിമിനൽ കുറ്റം നടത്തിയ ആളുകൾക്കും അമ്പലം പണിയാൻ അവസരം കൊടുക്കുന്ന രൂപത്തിലേക്ക്. പക്ഷെ പൂർണ്ണമായി നമ്മുടെ കോടതികൾ കീഴടങ്ങി കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇത്തരമൊരു അവസ്ഥയിൽ ജനാധിപത്യത്തെ, ഇന്ത്യയുടെ നിലനിൽപ്പിനെ തന്നെയാണ് ഇത് അട്ടിമറിക്കുന്നത്. അപ്പോൾ അതിനെ സംബന്ധിച്ചിടത്തോളം പ്രായപൂർത്തി വോട്ടവകാശത്തോട് ഒരു തരത്തിലും ഒരു നിലപാടുള്ളവരായിരുന്നില്ല അവർ. ഈ ഇന്ത്യ റിപ്പബ്ലിക് ആവുന്നതിൽ തൊട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിലെ മോത്തിലാൽ നെഹ്റുവിൻ്റെ കാലത്ത് സാർവത്രിക വോട്ടവകാശം എന്ന് പറയുന്നൊരു നിലപാട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ദേശീയ പ്രസ്ഥാനം മുന്നോട്ട് വയ്ക്കുകയാണ്. ഏതാണ്ട് ആ കാലത്ത് തന്നെ, അതേ കാലം മുതൽ തന്നെ ഈ പ്രായപൂർത്തി വോട്ടവകാശത്തിൻ്റെ മരണമണി കേൾക്കാൻ നിങ്ങൾ അതേ കാലം ജീവിച്ചിരിക്കേണ്ടെന്ന് പറഞ്ഞ ഒരു ഓർഗനൈസറിൽ ലേഖനം എഴുതിയ ആളുകളാണ് ഇവർ. അതിനോടൊന്നും അവർക്ക് യാതൊരു വിധത്തിലുള്ള താല്പര്യങ്ങളോ പ്രശ്നങ്ങളോ ഇല്ല. പക്ഷേ ഈ ഈ ഈ ഒരു ഫാസിസ്റ്റ് തേർവാഴ്ച, കൃത്യമായൊരു ഫാസിസ്റ്റ് തേർവാഴ്ചയാണ് നടക്കുന്നത്. അതിനെതിരായിട്ട് അതിശക്തമായ ബഹുജന പ്രക്ഷോഭമല്ലാതെ നമ്മുടെ മുന്നിൽ വേറെ വഴിയില്ല. ഇന്ത്യൻ റിപ്പബ്ലിക്കിനെ രക്ഷിക്കുക, ജനാധിപത്യത്തെ രക്ഷിക്കുക എന്ന് പറഞ്ഞാൽ റിപ്പബ്ലിക്കിനെ രക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് ഒക്ടോബർ ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഹിമാചലിലെ നേഗി എന്ന് പറയുന്ന ഒരാൾ ആദ്യത്തെ വോട്ട് അവകാശം നടത്തി പിന്നെ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം എന്ന് പറയുന്നൊരു യശസ്സൊക്കെ നമുക്ക് നേടിത്തന്നത്. അതിന് ഗ്ലാനി സംഭവിച്ചിരിക്കുന്നു. അട്ടിമറികളിലൂടെ, ജനപിന്തുണയില്ലാതെ കൃത്രിമമായി തങ്ങളെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെയും മറ്റും ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കുകയാണ്. അപ്പോൾ ജനപിന്തുണയില്ലാത്ത ആളുകളാണ് നമ്മുടെ രാജ്യത്തിപ്പോൾ അധികാരത്തിലിരിക്കുന്ന. അവരെ ചവിട്ടി പുറത്താക്കുന്നതിന് വേണ്ടിയുള്ള ബഹുജന പ്രക്ഷോഭം വളർത്തിയെടുക്കലാണ് നമ്മുടെ മുന്നിലുള്ള അടിയന്തര കടമ.